ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ നാട്ടിലെ ഒരു കട പരിചയപ്പെടുത്താനാണ്. നമ്മളെ നാട്ടിലെ തന്നെയുള്ള കടകൾ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തണമല്ലോ. അപ്പോൾ ഇത് ദേശീയ Ayurvedic ഫാർമസിൻ്റെ ഒരു ഔട്ട്ലെറ്റാണ്. പിന്നെ നാസർക്കാണ് ഇത് നടത്തുന്നത്. നാസർഖാൻ നമ്മൾ പരിചയപ്പെടാം. നാസർക്ക, എന്തൊക്കെ വിശേഷം?
നല്ല അൽഹംദുലില്ലാ.
ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്.
ആ,
പിന്നെ നമ്മളെ നാട്ടിലുള്ള കടകളൊക്കെ പരിചയപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അവിടെ ലഭിക്കുന്ന സേവനങ്ങൾ ഒക്കെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്.
സന്തോഷം.
അപ്പോൾ നിങ്ങളെ കടനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ കട ഇപ്പോൾ തുടങ്ങിയിട്ട് എത്രയായി? അതുപോലെ നിങ്ങൾ ഈ ഫീൽഡിൽ ഇപ്പോൾ എത്രയായി ദേശീയൻ്റെ ഇതിലായിട്ട്?
ഞാൻ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ദേശീയ ആയുർവേദ ഫാർമസിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 33 വർഷത്തോളമായി.
ആ
ഇവിടെ നമ്മളെ നാട്ടിൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, നമ്മളെ നാട്ടിൽ ഇതുപോലുള്ളൊരു സ്ഥാപനം നമ്മളൊരു മേഖലയിലുള്ള നടത്തണമെന്നാണ്.
ആ
അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് 8 വർഷത്തോളമായി. പക്ഷേ ഞാനിപ്പോൾ ഇതിലേക്ക് മാറിയിട്ട് 3 വർഷമായിട്ടേ ഉള്ളൂ. മേലെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചുകൂടി സൗകര്യം വന്നപ്പോൾ അവിടെ ഒരു
ആ മേലാണെങ്കിലും മൊത്തത്തിൽ വാടിക്കൽ ഇപ്പോൾ തുടങ്ങിയിട്ട്
ആ അതെ, ഇവിടെ തന്നെ. ആ അതെ തന്നെ, നമ്മളെ നാട്ടിൽ തന്നെ വാടിക്കൽ തന്നെ.
അപ്പോൾ എത്ര വർഷമായി?
ഇപ്പോൾ മൊത്തം 8 വർഷത്തോളം.
8 വർഷമായി.
ആ പിന്നെ അത്യാവശ്യം നന്നായിട്ട് എന്താ പറയുക, ആളുകളൊക്കെ നാട്ടിലുള്ള ആളുകളൊക്കെ നമ്മളെടുത്ത് വരികയും പിന്നെ എല്ലാത്ത സാധനമാണ് അവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പതിവാണുള്ളത്.
അതെ. ആ ആ
പിന്നെ നമുക്ക് അത് മാത്രമല്ല, എനിക്ക് ദൂരെ നിൽക്കുന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമ്മളെ ഇതുപോലുള്ള മരുന്നുകൾ മാത്രമല്ല, അല്ലാണ്ടുള്ള കുറേ ഔഷധ സസ്യങ്ങളും കിട്ടേണ്ട ആളുകളൊക്കെ ഉണ്ടാവും.
അതായിരിക്കും പുറത്ത് കണ്ടത് അല്ലേ? ആ ഓക്കെ, ഞാൻ കണ്ടു പുറത്ത് കുറേ.
ആ അതെ. ആ അപ്പോൾ അത് ഉള്ള സമയത്ത് എനിക്ക് കൂടുതൽ പുറത്തുനിന്നുള്ള ആളുകളുടെ കാര്യം കൂടി ഉണ്ട്.
ആ
പിന്നെ നാട്ടുകാരെ ഒരു സഹകരണം ഉണ്ടല്ലോ, വളരെ നന്നായിട്ട് അവരെല്ലാം സഹകരിക്കുന്നുണ്ട്.
ആ ഓക്കെ. പിന്നെ ഡോക്ടർ അവൈലബിൾ ആണെന്ന് കണ്ടല്ലോ, അതെങ്ങനെയാണ് അതിൻ്റെ അല്ലേ?
ആ ഡോക്ടർ ആഴ്ചയിൽ ഒരു ദിവസമാണുള്ളത്.
ആ ഏത് ഡോക്ടറാണ്?
ആ അപ്പോൾ പിന്നെ അത് ഡോക്ടർ ചന്ദ്രപ്രഭ എന്നറിയും.
ചന്ദ്രപ്രഭ.
ആ നമ്മളെ ദേശീയ തന്നെയുള്ള പ്രായമുള്ളൊരു സീനിയർ ഡോക്ടറാണ്.
ആ ഓക്കെ ഓക്കെ, സീനിയർ ഡോക്ടർ അറിയാം.
ആ
ഒരുവിധ ആളുകൾക്കൊക്കെ ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും.
ആ പിന്നെ ഇപ്പോൾ ഡോക്ടർ കുറച്ച് ദിവസം ചില ദിവസമേ വരലുള്ളൂ. കാരണം ആഴ്ചയിൽ ഒരു ദിവസമാണെങ്കിലും നമ്മൾ ഡോക്ടറെ പോയി കൊണ്ട് വരാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ടല്ലോ.
ആ ഓക്കെ. ഇനിയിപ്പോൾ അഥവാ ആരെങ്കിലും ഇത് കണ്ട് വരികയാണെങ്കിൽ വിളിച്ചിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ?
അങ്ങനെ എന്നാലും ആക്കനുസരിച്ച് വരും. ആ അതെ അതെ.
നമ്മൾ നമ്പർ ഇതിൻ്റെ വീഡിയോൻ്റെ ചോട്ട് കൊടുക്കാം. അപ്പം എന്താ വെച്ചാൽ ആളുകൾക്ക് അവൈലബിൾ ആണോ നോക്കിയിട്ട് എന്തെങ്കിലും ലീവൊക്കെ ഉള്ള ദിവസമാണോ നോക്കിയിട്ട് വരാമല്ലോ.
ഓക്കെ ഓക്കെ, അതെ അതെ
ഇതിപ്പോൾ ഇനിയിപ്പോൾ കർക്കിടകമാണല്ലോ വരുന്നത്. അപ്പോൾ കർക്കിടക ആയതുകൊണ്ടായിരിക്കില്ല ഇവിടെ കുറച്ച് ഐറ്റംസ് സെപ്പറേറ്റ് നിങ്ങൾ എടുത്ത് വെച്ച്
അതെ അതെ. ഇത് നമ്മൾ കർക്കിടകത്തിന്റെ മുന്നൊരുക്കങ്ങളാ. ആ അതെ.
മുന്നൊരുക്കങ്ങളാണല്ലേ? ആ
അപ്പൊ നമ്മളിപ്പോഴേ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ, പക്ഷെ ഈ സമയത്ത് കഴിക്കാൻ തുടങ്ങുക. കർക്കിടകം എന്ന് പറഞ്ഞാൽ നല്ല മഴ തുടങ്ങിയല്ലോ, കാലാവസ്ഥന്റെ സമയത്തിന്.
അതെ, കാലാവസ്ഥ ആണ് ശരിക്കും കർക്കിടകം തുടങ്ങുക എന്നുള്ളതല്ല.
ആ അതെ. അപ്പൊ സാധാരണഗതിയിൽ പഴമക്കാർ പറയുന്നത് എന്താ, കർക്കിടകത്തിലാണല്ലോ.
അതെ അതെ, അന്നേത്തെ കാലാവസ്ഥ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് അത് നോക്കണ്ട.
അപ്പൊ നമ്മള് ആ അതെ, അപ്പൊ കർക്കിടകത്തിൽ നമ്മളൊന്ന് വയറിളക്കും, അതുകൊണ്ട് മരുന്നുകളൊക്കെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമയമാണ് കർക്കിടകം.
കാരണം എപ്പോഴാണോ മഴയൊക്കെ കൂടുന്നത് നോക്കിയിട്ട്. അതെ അതെ. ആ ഓക്കെ.
അതാണ് നമ്മൾ കണ്ടെത്തുന്നത്. പക്ഷെ ഈ ഒരു കാലാവസ്ഥക്ക് അനുസരിച്ച് ഇപ്പൊ തന്നെ തുടങ്ങാം. പക്ഷെ ആളുകൾ വാങ്ങിക്കൊണ്ടാൻ തുടങ്ങി. ഇതിപ്പോ ദേശീയന്റെ ഒരു സംഭവമാണ് ഔഷധ കഞ്ഞി കിറ്റ് അറിയും.
ആ ഓക്കെ.
ഇതൊരാഴ്ചക്കുള്ളതാണ്, ഒരാൾക്കുള്ള കഞ്ഞി.
ഇതിപ്പോ ഇത് കിറ്റ് അത് ഒന്നും ചെയ്യേണ്ടി വരില്ല, ജസ്റ്റ് അവിടെ കൊണ്ടുപോയി
ഇത് കിറ്റായിട്ട് അല്ല, ഇതിന്റെ ഓരോ രൂപം ഇതിൽ പറയുന്നുണ്ട്, ഉപയോഗിക്കേണ്ട രീതി ഇതിലുണ്ട്, വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്.
എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്. Okay okay.
ഇതിനെ കഴിക്കേണ്ട രീതി ഇത് 200
അതെത്ര റേറ്റ് വരുന്നത്?
240 റുപ്യ.
അത് എത്ര ഗ്രാമാ, എത്ര വരുന്നത്?
ഇതൊരാഴ്ചക്ക് ആളുകൾ കഴിക്കാൻ 500 ഗ്രാമാണ് ഇതുണ്ടാകുക.
ഓക്കെ. എല്ലോ ഇപ്പം നമ്മൾ ആ മെയിനായിട്ടുള്ള ആ
ഇതിൽ ഇല്ല ഉണ്ടാവും. ഇതിൽ എന്താ അരി ഉണ്ടാവും. ആ അരിയാണ് നമ്മൾ കഞ്ഞിയായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ പൊടിമരുന്ന്, പച്ചമരുന്ന് പറഞ്ഞിട്ട് വേറെ ഉണ്ടാവും. പിന്നെ അഷാളി ഉലുവ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ഓരോ ഇതിനനുസരിച്ചാണ് നമ്മൾ പാകം ചെയ്യേണ്ടത്. അതിൽ വ്യക്തമായിട്ടുണ്ടാവും.
ഓക്കെ.
പിന്നെ അതിന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നെയ്യിൽ ഉള്ളിയൊക്കെ ഒന്ന് വറുത്തിട്ട് അതിൻ്റെ കൂടുതൽ ചെയ്യുക.
ആ
പിന്നെ തേങ്ങാപ്പാൽ ചെയ്യുക.
ആ
പിന്നെ മധുരത്തിനൊക്കെ വേണമെങ്കിൽ ആളുകൾക്ക് പനങ്കൽക്കണ്ടി ശർക്കരയൊക്കെ ഉപയോഗിച്ച് ചെയ്യാം. പക്ഷേ ഇങ്ങനെ തന്നെ കഴിക്കുന്നതാണ് ഉത്തമം.
ഏറ്റവും നല്ലത്.
അതെ, ഒരു അരിഷ്ടത്തിൻ്റെ കൂടി വേണം പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ. അപ്പം ആ അതെ ആ
ഈ കാലാവസ്ഥയിൽ ഇപ്പോൾ ഇത് യഥാക്രമം എന്താ പറയുക, ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ എന്താ പറയുക, ഭാരപ്പെട്ട വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും.
ഉം.
അവർക്കൊക്കെ ബലാരിഷ്ടം, ദശമൂലാരിഷ്ടം, മഹിഷദ്രാവകം.
ഉം.
മഹിഷദ്രാവകം എന്ന് പറഞ്ഞാൽ പോത്തിൻ്റെ എല്ല് വാറ്റിയിട്ടുള്ളതാണ് സൂപ്പ്.
ആ ആ
അതുപോലെ തന്നെ ബലാരിഷ്ടം എന്ന് പറഞ്ഞാൽ ബലം എന്ന് പറഞ്ഞാൽ കുറുന്തോട്ടിയാ.
ആ ആ ഓക്കെ. ആ നമ്മൾ മറ്റേ വല അല്ല.
പിന്നെ അശ്വഗന്ധം, അമുക്കുരം. അപ്പോൾ ഇത് രണ്ടും ചേർന്നിട്ടാണ് ബലാരിഷ്ടം. നമ്മുടെ ശരീരത്തിന് നാടിനരമ്പുകൾക്കൊക്കെ നല്ലതാണ്. ദശമൂലാരിഷ്ടം ഒരുപാട് മരുന്നുള്ളതാണ്. ഇത് മൂന്നും കൂടി ഇപ്പോൾ 10 10 10 അങ്ങനെ 30 മില്ലി വീതം 2 നേരം കഴിച്ചാൽ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ സെൻറ്ററിങ്ങിൻ്റെ പണിക്ക് പോകുന്ന ആൾ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നല്ലതാണ് ഈ സമയത്ത്.
ആ ഓക്കെ. പ്രത്യേകിച്ച് ഈ സമയത്ത്. ആ ഓക്കെ.
അതാണ് അത് കഴിക്കുന്നത്.
ആ
പിന്നെയുള്ള ഒരു സംഭവമാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കർക്കിടകത്തിൽ തന്നെയുള്ളതാണ് കർക്കിടക ലേഹ്യം എന്ന് പറയും.
ആ
ഇത് പിന്നെന്താ പറയുക, എണ്ണകളൊക്കെ കുറവായിരിക്കും.
ആ
അപ്പോൾ അത് ആളുകളെ സൗകര്യത്തിനനുസരിച്ച് 1/2 കിലോയിലും അതേ രീതിയിൽ തന്നെ 1 കിലോയിലൊക്കെ പാക്കിംഗ് ഉണ്ട്.
ആ ആ
ഇതൊക്കെ ഇപ്പോൾ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്. പക്ഷേ ഇതൊരു കർക്കിടകത്തിൻ്റെ ഒരു ഇത് ഈ സമയത്ത് ഇതായതുകൊണ്ട് നമ്മളൊരു മുന്നൊരുക്കം എന്നുള്ള നിലക്ക് മാത്രം ഒരുങ്ങി നിൽക്കുന്നതാണ്.
അപ്പോൾ കട ഒന്ന് മൊത്തത്തിൽ നമുക്കൊന്ന് കാണാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. കടയിൽ ഡിസ്പ്ലേ ഒക്കെ അതൊന്നും ഇപ്പോൾ പറഞ്ഞ് പരിചയപ്പെടുത്തണമെങ്കിൽ നാസർക്കായ എന്നെ പറഞ്ഞ് പരിചയപ്പെടുത്തണം. ഇതിൽ 90% ദേശീയൻ്റെ തന്നെ അല്ലുള്ളത്, പുറത്ത് മറ്റ് Medicine ഉണ്ടാവലുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്, പേറ്റന്റ് ഉണ്ടാവും. അത് ഡോക്ടർമാർ എഴുതുന്നതിനനുസരിച്ച് അത് ഒരു ഷീറ്റിൽ നമ്മൾ അതുണ്ടാവും. അപ്പം അത് നമ്മൾ കൊണ്ടാക്കണം.
അതും വെക്കേണ്ട ആവശ്യം ഉണ്ടല്ലോ ഇവിടെ അല്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും.
കാരണം ഒരു ഫാർമസി ആകുമ്പോൾ അങ്ങനെ ഒരു
ആ അതെ, അതുണ്ടാവും. പക്ഷേ കൂടുതൽ നമുക്ക് എന്താ പറയുക, ഒരു 80% ദേശീയൻ്റെ ഔഷധങ്ങൾ തന്നെയാണ് ഉള്ളത്.
പ്രൊഡക്റ്റ് തന്നെയാണ്. ഓക്കെ ഓക്കെ.
പക്ഷേ അപ്പോൾ ഡോക്ടർമാരുടെ ഷീട്ട് വരുമ്പോൾ പുറത്തുള്ളത് ഉണ്ടാകുമ്പോൾ അതും നമ്മൾ കൊണ്ടക്കൽ ആവശ്യമാണ്.
ആ നിർബന്ധമാണ്. അതെ അതെ
ആ മറ്റേത് ആ ഷീട്ടൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും.
അതെ അതെ. ആ നാസിർക്കായേ, ഇതിപ്പം ഇവിടെ കുറേ ഫോട്ടോസ് കാണുന്നല്ലോ, അത് ഇതെന്താണ് സംഭവം? നിങ്ങളെ എന്തോ പിന്നെ ഇത് കിട്ടിയതാണോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എന്തോ സേവനം അങ്ങനെ എന്തോ ആണോ?
ആ ഇത് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആളുകളൊക്കെ നമ്മൾ പുറത്തുനിന്ന് തേടി വരുന്നതെന്ന് പറഞ്ഞതിൻ്റെ ഒരു ഉദ്ദേശം പറഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ ജൂൺ 5 നമ്മളെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ചെടികളും ആളുകളിൽ എത്തിക്കുക, അവർക്ക് കൈമാറുക, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കൊക്കെയാണ് ഞാൻ അന്ന് കൂടുതൽ കൊടുത്തത്.
ആ ആ
അത് വിവിധ സ്ഥാപനങ്ങളിൽ, ദേവാലയങ്ങളിൽ.
അന്ന് എടുത്ത ഫോട്ടോസാണ്.
അതെ, അന്ന് എടുത്തതാണ്.
എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഔഷധ സസ്യങ്ങൾ പിന്നെ വിതരണം ചെയ്തു.
ചെയ്ത്, അതെ, തീർത്തും സൗജന്യമായി അതിപ്പോ നമുക്ക് എന്താ പറയുക, നമുക്കൊരു ലഹരിയാണത്.
സൗജന്യമായിട്ട് വിതരണം ചെയ്ത്. മാത്രമല്ല അതൊരു പരിചയപ്പെടുത്തൽ, പുതിയ തലമുറയിലുള്ള ആളുകൾക്ക് എത്തിക്കുക, മനസ്സിലാക്കുക,
അതെ, അവർക്ക് എത്തിക്കുക, അതിന്റെ ഗുണം അവർക്ക് മനസ്സിലാക്കുക, പിന്നെ ഈ സംഭവങ്ങളൊക്കെ നാട്ടിൽ നിലനിൽക്കുക. കാരണം നമ്മളെ മുൻഗാമികൾ വെച്ചതാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്.
നിലനിൽക്കാതെ ഉപയോഗിക്കുന്നത് വരും തലമുറയ്ക്ക് വേണ്ടി ഒരു കരുതൽ, ഓക്കെ.
അപ്പൊ നമ്മളെ വരും തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്തത്.